Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ, Subha Nair വ്ലോഗിനെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ Subha Nair vlog എന്ന് എഴുതിയേക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ സബ്സ്ക്രൈബ് എന്ന് കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ, പൈസ ചിലവൊന്നുമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ എത്രയോ നല്ല വീഡിയോസും എത്രയോ നല്ല ഓയിലുമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ സബ്സ്ക്രൈബിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരണം കേട്ടോ. നമുക്ക് പ്ലേ ബട്ടൺ കാണിക്കാം കേട്ടോ. പ്ലേ ബട്ടൺ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിട്ടിരിക്കുന്ന കാര്യമാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു കാര്യം കിട്ടണം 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 എന്ന് ഉള്ള ഒരു കാര്യം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. സത്യം, ഞാൻ ഒരു കാര്യം ആഗ്രഹിക്കും, അതായത് നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം. ദേ ബാങ്ക് വിളിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെയുള്ള വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ലാത്ത ഒരാളാണ്. എനിക്ക് അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് തന്ന് വളർത്തിയ ഒരു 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 അച്ഛൻ്റെ മോളാണ് ഞാൻ. കാരണം അങ്ങനെ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് സാധിച്ച് തരും. പിന്നെ ആഗ്രഹിക്കാനുള്ള ഒരിതില്ല. ഇപ്പോഴാണെങ്കിലും പിന്നെ ഒരു കൊച്ചു വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു മാരേജൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതും ദൈവം എനിക്ക് സാധിച്ചു തന്നു. പിന്നെ കാറ് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിനായിരുന്നു ആഗ്രഹം കേട്ടോ. എപ്പോഴും കാറ് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതും സമയമായപ്പോൾ ദൈവം സാധിച്ചു തന്നു. അല്ലാതെ എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉള്ള ആളാണ്. പക്ഷെ പ്ലേ ബട്ടൺ എനിക്ക് വേണം. എനിക്ക് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ എൻ്റെ അച്ഛൻ്റെ അടുത്തോ എൻ്റെ വീട്ടുകാരുടെ അടുത്തോ എൻ്റെ കെട്ടിയവൻ്റെ അടുത്തോ ഒന്നും പറഞ്ഞ് സാധിക്കാൻ പറ്റിയ കാര്യമല്ലത്. പക്ഷെ നിങ്ങളുടെ അടുത്ത് ഞാൻ തൊഴുകൈയോടെ പറയുകയാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മുടെ 800K viewers കണ്ടിട്ടുണ്ട് നമ്മുടെ ഒരു വീഡിയോ, തൈരിൻ്റെ വീഡിയോ. പക്ഷേ അത്രയും ജനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് എത്ര സബ്സ്ക്രൈബ് കിട്ടിയേനെ. നിങ്ങൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ ഇങ്ങനെ മടിക്കുന്നത്? ഞാൻ എന്ത് നല്ല വീഡിയോസാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്, സത്യമല്ലേ? നിങ്ങൾ തന്നെ പറയാറില്ലേ എത്ര നല്ല ഓയിലാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ തന്നിരിക്കുന്നത്. അതിൻ്റെയെങ്കിലും ഒരു നന്ദി കാണിച്ച് അതെനിക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഓയിൽ വാങ്ങിച്ചവരും നമ്മുടെ സ്ഥിരം കാണുന്ന വീഡിയോസ് കാണുന്നവരും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതെനിക്കറിയാം. എന്നാലും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും എന്നെക്കാട്ടിലും നമ്മുടെ ബീന ചേച്ചി, നമ്മുടെ തിരുവനന്തപുരത്തെ ആൻറ്റി, അപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എനിക്ക് സബ്സ്ക്രൈബ് ഓരോ സബ്സ്ക്രൈബും കൂടുമ്പോൾ ശുഭ ഇത്രയായി ഇത്രയായി എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാനിന്നൊരു ഫിലിം കണ്ട കാര്യം പറഞ്ഞില്ലേ, എനിക്ക് ഈ മക്കൾ രണ്ടുപേരും കുറേ ദിവസമായി, എനിക്കങ്ങനെ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല അങ്ങനെ തിയേറ്ററിൽ പോയിരുന്ന്. നമ്മുടെ ഇപ്പം എല്ലാം നമ്മുടെ TV കാണാം, പിന്നെ ഫോണിനകത്തുണ്ട്, അങ്ങനെ അങ്ങനെ. പക്ഷേ അങ്ങനെ പോയിരുന്ന് കണ്ടാലാണ് അത്രയും ജനങ്ങളുടെ ഒക്കെ അടുത്ത്. പണ്ട് ജയറാമിൻ്റെ കൂടെ ആരായിരുന്നു, ഷീല സിനിമ നടി. അപ്പം അവർ പറയുന്നില്ലേ കയ്യടിയുടെ ആരവത്തിൻ്റെയും നടുക്കിരുന്ന് കാണണം എന്നാലേ ഒരു രസമുള്ളൂ. അതൊക്കെ കറക്റ്റുള്ള കാര്യമാണ് കേട്ടോ. നല്ല കയ്യടിയായിരുന്നു, സൂപ്പർ കയ്യടിയായിരുന്നു, നമുക്ക് കൈയടിച്ച് പോകും, അത്ര രസമായിരുന്നു ഈ സിനിമ കേട്ടോ. എല്ലാവരും പോയി കാണണേ. ARM എന്നാണ് ഈ സിനിമയുടെ പേര്. എനിക്കത് കേട്ടപ്പം തന്നെ ദേഷ്യം വന്നു. സത്യം പറയാലോ, ഇത് എന്ത് ഫിലിമാണ്, എനിക്കെങ്ങും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരുന്ന് മസിൽ പിടിച്ചൊക്കെ ഇരുന്നു. പക്ഷേ ഈ പിള്ളേരെന്നെ സമ്മതിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച അല്ലായിരുന്നോ, മോൾക്ക് പോകണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോയി അവിടെ ചെന്നപ്പോഴാണ് 3Dയിലോട്ട് മാറ്റിയ ഒരു സിനിമയായത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ണടയൊക്കെ വെച്ച് നമ്മളിരുന്ന് കാണണം. എനിക്ക് അപ്പോഴേ അറിയാം, നമ്മൾ പണ്ട് my dear Kuttichathan കണ്ട് ഇത് കണ്ണിലോട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരത്തില്ല. ഓ അങ്ങനെയൊന്നും എനിക്ക് ഈ സിനിമ എനിക്കിഷ്ടപ്പെട്ടില്ല, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അയ്യോ ഒരു ഇൻ്റർവെല്ല് കഴിഞ്ഞങ്ങോട്ട് അയ്യോ എന്തൊരു ഹരമായിരുന്നു അറിയോ കാണാൻ വേണ്ടി. നല്ല രസമുള്ള സിനിമയാണ് കേട്ടോ. എല്ലാവരും പോയി കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല. വലിയ കഥയൊന്നുമില്ല, എന്നാൽ കഥയും ഉണ്ട്. പക്ഷേ നമ്മൾ നല്ല രസമാകട്ടോ. അയ്യോ ടൊവിനോ, എനിക്ക് അങ്ങനെ എനിക്ക് വലിയ ഒരു ഇതൊന്നുമില്ല, പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നല്ല രസമുണ്ട് കേട്ടോ പടം കാണാനായിട്ട്. അത് നല്ല സെറ്റിങ്സും കാര്യങ്ങളും 3Dയും കൂടെ ആയതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാവരും പോയി കാണണേ, ആരും വഴക്ക് പറയില്ലല്ലേ കേട്ടോ. കാണാൻ പറ്റുന്നവരെല്ലാം പോയി കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇപ്പം വാട്സപ്പിൽ, ഞാനിന്ന് വാട്സപ്പ് ഒന്നും നോക്കിയിട്ടില്ല, ഓയിലിൻ്റെ ആൾക്കാരും എന്നെ തല്ലരുത്. ഉച്ച വരെയും ഭയങ്കര ബിസി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഫിലിം കാണാൻ പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്ന് 7 മണിയായി. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരും എന്നെ തല്ലരുത്. എല്ലാവരുടെയും വാട്സപ്പ് നോക്കി റിപ്ലൈ തന്ന് ഓയിലിൻ്റെ കാര്യം ഫുൾ എഴുതി വെച്ചിട്ട് ഞാൻ ഇന്ന് കിടക്കുകയുള്ളൂ. ആർക്കെങ്കിലും നാളെ ഇപ്പോൾ സൺഡേ ആണ്, എനിക്കിപ്പോൾ തിങ്കളാഴ്ച രാവിലെ വിടാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ അത് അവരെന്നോട് ഇന്ന് രാത്രി തന്നെ പറയണം. ഞാൻ എല്ലാവരുടെയും അഡ്രസ്സ് എഴുതി വെക്കുന്നതായിരിക്കും. ആരും ദേഷ്യപ്പെടരുത്. എല്ലാവരുടെയും ഓയിൽ എല്ലാവരുടെയും കൈകളിൽ എത്തുന്നതായിരിക്കും. അതാദ്യം തന്നെ പറയട്ടെ. പിന്നെ വേറൊരു കാര്യം, ഇപ്പം കുറച്ച് പേരായിട്ട് ചോദിച്ചിരിക്കുന്നു, ശുഭ ചുളിവുകൾ മാറാൻ എന്ത് ചെയ്യണം? പക്ഷേ നമ്മുടെ ഓയിലിനകത്ത് മഞ്ചിഷ്ട എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട് കേട്ടോ, ഒരു കമ്പ് പോലൊരു സാധനം. അത് നമ്മുടെ സ്കിന്നിലെ ചുളിവ് മാറാൻ ഏറ്റവും നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ചുളിവുകൾ മാറി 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 എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് എനിക്ക് ചുളിവുണ്ടായിരുന്നു. ഈ ഇടതുവശത്തില്ലായിരുന്നു, ഈ വലത്തെ സൈഡിൽ നല്ലപോലെ ഇങ്ങനെ, അതായത് മൊബൈലിലോട്ടുള്ള നോട്ടവും നമ്മുടെ ഇങ്ങനെ ശരിക്കും ഉറക്കമില്ലാതെ വരുമ്പോഴും ഒക്കെ അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എൻ്റെ മാറിയായിരുന്നു. അപ്പം ഇത് നമ്മുടെ ഓയിലിനകത്ത് മഞ്ചിഷ്ട എന്ന് പറഞ്ഞൊരു സാധനം, അത് ചുളിവ് മാറാൻ സൂപ്പറാണ്. എങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയ ചുളിവ് മാറാനുള്ള സാധനം എന്തെങ്കിലും ഉണ്ടോ ശുഭ? ഞാൻ മുട്ടയും അരിപ്പൊടിയും കൂടെ ഉള്ള അത് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ എനിക്ക് ഇത് മുഖത്ത് ചെയ്ത് കാണിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. എനിക്ക് 7:45 ഒരു കസ്റ്റമർ വരും. ഉച്ചയ്ക്ക് എന്നെ വിളിച്ചതാണ്. അതുകൊണ്ട് ഇപ്പോൾ സമയം 7:30 ആയി കേട്ടോ. അപ്പോൾ എനിക്കത് ചെയ്ത് കാണിക്കാനായിട്ട്, അപ്പം വാട്സപ്പിൽ വന്നവർക്കായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. നമ്മുടെ പാൽപ്പാടയില്ലേ, നമ്മുടെ പാല് തിളച്ച് വന്ന ഒരു 5 മിനിറ്റ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാൽപ്പാട നമ്മുടെ തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഒരു ചെറിയ ബൗളിലോട്ട് എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു അരമുറി നാരങ്ങ ഒന്നൊന്ന് പിഴിഞ്ഞൊഴിക്കുക. ഈ പാൽപ്പാട ആയിരിക്കണം കൂടി നിൽക്കേണ്ടത്, നാരങ്ങാനീര് കുറഞ്ഞ് നിൽക്കണം. അതായത് ഒരു 3-4 തുള്ളി കൂടുതൽ ഒട്ടും വേണ്ട. അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചുളിവുള്ള ഭാഗത്തോട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്യുക. പിന്നെ കണ്ണിനടിയിലെ പഫിനെസ് മാറാനായിട്ട് നല്ലതാണ്. ഇങ്ങനെ ഒന്ന് നല്ലപോലെ തേച്ച് ഇങ്ങനെ നെറ്റിയിലും എല്ലാം ഒന്ന് തേച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് കൊടുക്കുക. കൂടെ കഴുത്തേലും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല ഒരു ചുളിവ് മാറാൻ നല്ല ഒരു ആഴ്ചയിൽ ഒന്നേ ചെയ്യാവൂ. നാരങ്ങാനീരുള്ളത് കൊണ്ട് ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും ഗ്ലോയും നല്ല നാരങ്ങാനീരെന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി ആണ്, കറുത്തപാടൊക്കെ മാറും. അതിനോടൊപ്പം തന്നെ ഈ ചുളിവുകളുള്ളവർ ആഴ്ചയിലൊന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളവർ 55 വയസ്സ് 48 വയസ്സ് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഒരു 35 വയസ്സിൻ്റെ മേളിലോട്ട് നമുക്ക് ചുളിവുകൾ വരാതിരിക്കാനും വന്ന ചുളിവുകളെ മാറ്റാനും ഈ ഒരു പാക്കെന്ന് പറയാൻ പറ്റുകയല്ല, ഒരു മസാജ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം അവിടെ 20 മിനിറ്റ് വെക്കാനായിട്ട്. 20 മിനിറ്റിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നല്ല പോലെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾ മുഖത്തോട്ട് നോക്കുമ്പം തന്നെ മുഖം ഒരു ഇറുകുന്ന ഒരു സാഗിങ്ങൊക്കെ മാറി ഒരു ഇറുകുന്ന ഒരു പരുവാകുന്ന പോലെ നമുക്ക് സ്കിന്ന് തോന്നും കേട്ടോ. പിന്നെ ഇത് മുഖത്ത് ഇടുമ്പോൾ മുഖം എപ്പോഴും മേൽപോട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. അത് എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. പിന്നെ ഇങ്ങനെ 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 മേൽപോട്ട് ശക്തിക്കാരും മസാജ് ചെയ്യരുത്. കണ്ണിൻ്റെ ഇവിടെ സാഗിങ് വരും, കണ്ണിൻ്റെ ഇവിടെ പഫിനെസ് വരും, അതൊക്കെ ഓർത്തോണം. എപ്പോഴും ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർ നമ്മുടെ ഇച്ചിരി മയത്തിൽ നമുക്ക് മസാജ് ചെയ്യാവുന്ന രീതിയിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. ഒത്തിരി പ്രഷർ കൊടുത്ത് ഒരിക്കലും മസാജ് ചെയ്യരുത്. ഇതൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഓയിൽ പുറയിലിരിക്കുന്ന കണ്ടോ, ഇന്ന് ഇപ്പം വരെയുള്ളത് എനിക്ക് പാക്ക് ചെയ്യാനുള്ളതാണിത്. ഇനി ഈ രാത്രി തരുന്ന അഡ്രസ്സും എല്ലാം ഞാൻ ഇന്ന് തന്നെ എഴുതി വിടുന്നതായിരിക്കും. നാളെ എനിക്കൊരു അമ്പലത്തിൽ പോകണം. 27 നാഗങ്ങളൊക്കെയുള്ള ഒരമ്പലമാണെന്നാണ് പറയുന്നത്. അപ്പം കന്നിമാസത്തിലായില്ലേ അല്ലായിരുന്നോ ഇന്ന്. അപ്പോൾ ഇന്ന് പോയാൽ ഭയങ്കര തിരക്കാണെന്നും പറഞ്ഞത്. നമ്മളെ എപ്പോഴും കൊണ്ടുവന്ന ചേച്ചിയില്ല. ഇപ്പം ഞാൻ ചേച്ചിയുടെ കൂടെ അങ്ങനെ എപ്പോഴും ഒന്നും പോകാറില്ല. ഇപ്പോഴത്തെ സാഹചര്യം എനിക്കത് പറ്റുന്നില്ല. പക്ഷേ മുമ്പ് ഞാൻ ചേച്ചി വിളിക്കുമ്പോൾ എല്ലാം എപ്പോഴും ചേച്ചിയുടെ കൂടെ പോകുന്നതായിരുന്നു. നമ്മളെ നല്ല സുരക്ഷിതത്വമായിട്ട് നമുക്ക് 25 ലേഡീസായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഫാമിലി ആയിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്ക് കുറേ നാളായിട്ട് പോയിട്ടില്ലായിരുന്നു കേട്ടോ, നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. ശുഭയെ വരണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ചേച്ചി. അതുകൊണ്ട് നാളെ നമ്മൾ പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഓയിലിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കുറച്ച് വേറെ കാര്യങ്ങളും കൂടെ ഉണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇന്ന് കിടക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മുഖത്ത് ചുളിവുള്ളവർ ചുളിവുകൾ വരാതെയും ചുളിവുകൾ മാറാനായിട്ടും ഈ ഒരു പാക്കിട്ടാൽ മതി. അപ്പോൾ ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. നാളത്തെ വീഡിയോ കുറച്ചൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും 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 പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.